യാത്രക്കാരുമായി പറന്ന ഡൈവിംഗ് വിമാനം ആകാശത്തു നിന്നും നിലം പതിച്ചു. അമേരിക്കയിൽ ഇരുപത് യാത്രക്കാരുമായാണ് സ്കൈ ഡൈവിംഗ് വിമാനം പറന്നുയർന്നത്. എന്നാൽ ഇതിൽ ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്തെന്നാൽ വിമാനം ആകാശത്തു നിന്നും നിലം പതിച്ചിട്ടും ഒരാൾക്ക് പോലും പരിക്കേറ്റിട്ടില്ല എന്നതാണ്. എന്തായിരിക്കും അതിന് കാരണം? എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത് ഇതാണ്. ഇതിനുത്തരവുമായി എത്തുകയാണ് വിമാനത്തിലെ യാത്രക്കാരൻ. തലനാരിഴയ്ക്കാണ് വിമാനത്തിലെ യാത്രക്കാർ രക്ഷപ്പെട്ടത്. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് വിമാനം അപകടത്തിൽപ്പെട്ടത്. അമ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള വിമാനം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ തുളഹോമ റീജിയണൽ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് തൊട്ടു പിന്നാലെ തകർന്നു വീഴുകയായിരുന്നു. അപകടം കണ്ടു നിന്നവർ പറയുന്നത് അവരെല്ലാം വല്ലാതെ ഭയന്ന് വിറച്ചു എന്നാണ്. പറന്നുയർന്ന വിമാനം ആകാശത്തു നിന്നും നേരെ താഴേക്ക് നിലം പതിക്കുകയായിരുന്നില്ല. ഒരു മരത്തിൽ ഇടിച്ചതിനു ശേഷം താഴേക്ക് ഇഴച്ചിറങ്ങുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ വിമാനം പുല്ലിലേക്ക് മൂക്ക് കുത്തി വീഴുന്നതും പിൻഭാഗം പൂർണ്ണമായും തകരുന്നതും കാണാം. റൺവേയിൽ നിന്ന് ആയിരം അടി അകലെയായി വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുകയാണ്. ഇതിന്റെ ചിറകും പൂർണ്ണമായി ഒടിഞ്ഞു മാറിയിരുന്നു. അപകടത്തിന് തൊട്ട് മുൻപ് വിമാനം വിമാനത്താവളത്തിന് ചുറ്റും നിരവധി തവണ വട്ടമിട്ടതായി ഫ്ലൈറ്റ് ട്രാക്കർമാർ പറയുന്നു. ഏതായാലും വിമാനത്തിലെ എല്ലാ യാത്രക്കാരും രക്ഷപ്പെടുകയായിരുന്നു. നിസ്സാര പരിക്കേറ്റവരെ സമീപത്തുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അല്ലാതെ പരിക്കേറ്റവർക്ക് വിമാനത്താവളത്തിൽ വെച്ച് തന്നെ പ്രാഥമിക ശുശ്രൂഷ നൽകി വിട്ടയച്ചു. അപകടം വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല. Sky diving inspector Justin Huller ഫേസ്ബുക്കിലൂടെ താൻ ഉൾപ്പെടെ എല്ലാവരും രക്ഷപ്പെട്ടതിൽ ആശ്വാസം പ്രകടിപ്പിച്ചു. തങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിമാനത്തിലെ യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ചതിന്റെ പ്രധാന ക്രെഡിറ്റ് പൈലറ്റിനാണെന്നും ഹുള്ളർ പറഞ്ഞു. സ്കൈ ഡൈവിംഗിന്റെ സംഘാടകരായ സ്കൈ ഡൈവ് ടെന്നിസും പൈലറ്റിന് അഭിനന്ദനം അറിയിച്ചു. അപകടമുണ്ടായ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ രക്ഷാപ്രവർത്തകർ പാഞ്ഞെത്തിയതും യാത്രക്കാർക്ക് രക്ഷയായി മാറി. അലബാമക്കാരിയായ ആഷ്ലി ഗ്രിഫിസ് അപകട സമയത്ത് തന്റെ അമ്മാവൻ ഈ വിമാനത്തിലുണ്ടായിരുന്നുവെന്ന് ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള കാര്യങ്ങളും അവർ പോസ്റ്റിൽ വ്യക്തമാക്കി. ഇവരുടെ അമ്മാവനായ ജോയിയുടെ വാരിയെല്ലിന് ഒടിവുണ്ടായിട്ടുണ്ട്. ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേറ്റർ അപകടത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.